അപ്പോൾ നമ്മൾ ഫ്ലട്ടറിലെ ഒരു പ്രൊജക്റ്റിൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്നുള്ളതും അതേപോലെ തന്നെ ഒരു പ്രൊജക്റ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ അതിനകത്ത് എന്തൊക്കെ സാധനങ്ങളാണ് ഉള്ളതെന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മൾ ഒരു Hello World എന്നുള്ള പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ലിബിനകത്ത് നമ്മൾ main.dart എന്നുള്ള ഫയലാണ്, ലിബിനകത്താണ് നമ്മുടെ ആപ്പിൻ്റെ കോഡ് ഉണ്ടാവുക നമ്മൾ പറഞ്ഞത്. അതായത് ഡാർട്ട് ഫയൽസ് ലിബിനകത്താണ് ഉണ്ടാവുക, അതിനകത്ത് main.dartൽ കുറച്ച് ഡീഫോൾട്ട് ആയിട്ടുള്ള കോഡ് ഉണ്ടാവും എന്നുള്ളതും പറഞ്ഞു. ഇനി നമുക്കിതൊന്ന് റൺ ചെയ്ത് നോക്കാം. അപ്പോൾ റൺ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് 2-3 വഴികളുണ്ട്. നമ്മൾ ഫസ്റ്റ് വീഡിയോനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, നമ്മുടെ ഫിസിക്കലായിട്ടുള്ള ആൻഡ്രോയിഡ് ഡിവൈസ് കണക്ട് ചെയ്തിട്ട് ഡെവലപ്പർ മോഡ് ഓൺ ആക്കിയിട്ട് USB debugging on ആക്കിയിട്ട് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് വിർച്വൽ ഡിവൈസ് യൂസ് ചെയ്യാം. വിർച്വൽ ഡിവൈസ് യൂസ് ചെയ്യണമെങ്കിൽ 8 GB മേലെ റാം ഉണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് റൺ ആവുള്ളൂ. അപ്പോൾ ഞാനിവിടെ ഒരു വിർച്വൽ ഡിവൈസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിത് റൺ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ഡിവൈസ് ഇവിടെ സെലക്ട് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ മീഡിയം ഫോൺ സെലക്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഫിസിക്കലായിട്ടുള്ള ഫോണാണെങ്കിൽ അതിവിടെ സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഡിവൈസ് USB debugging on ആക്കിയിട്ട് ഡെവലപ്പർ മോഡ്സിന് USB debugging on ആക്കിയാൽ മാത്രമേ ഇവിടെ നമ്മുടെ ഡിവൈസിനെ കാണിക്കുള്ളൂ. അതന്നെ നമ്മുടെ ഡിവൈസിന് അതൊരു പോപ്പപ്പ് വരും, അത് യെസ് കൊടുക്കണം, അലോ കൊടുക്കണം, എന്നാലും മാത്രമേ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. USB debugging എന്ന് പറഞ്ഞാൽ സെക്യൂരിറ്റി റിലേറ്റഡ് ആയിട്ട് കുറച്ച് റിസ്ക് ഉള്ളതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത്. അത് കൊടുത്തതിന് ശേഷം നമ്മൾ ഡിവൈസ് കണക്ട് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മൾ റണ്ണ് കൊടുക്കുക. റണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യമായിട്ട് തുറക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ സാധനങ്ങൾ ഇൻസ്റ്റാൾ ആവാനും അതിൻ്റെ ലൈസൻസ് ആക്സെപ്റ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ അത് കുറച്ച് ടൈം എടുക്കും. പിന്നെ നിങ്ങൾ റൺ ചെയ്യുമ്പോൾ അത്ര ടൈം എടുക്കില്ല, ജസ്റ്റ് ബിൽഡ് ചെയ്യാനുള്ള ഒരു ടൈം മാത്രമേ എടുക്കുള്ളൂ. അപ്പോൾ നമ്മളിവിടെ റണ്ണ് കൊടുത്ത സമയത്ത് ഇവിടെ ലോഞ്ചിങ്, എന്നിട്ട് main.dart on ഫോണിൻ്റെ പേര് പറയുന്നുണ്ട്, എന്നിട്ട് ഡിബഗ് മോഡിലാണ്. അപ്പം ആപ്പ് ഇൻസ്റ്റാൾ ആയി വന്ന് തുറന്നു വരും. അപ്പോൾ തുറന്നു വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ടു ഡീഫോൾട്ടായിട്ട് ഒരു കൗണ്ടർ ആപ്ലിക്കേഷനാണ്, നമുക്കിങ്ങനെ കൗണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഫ്ലട്ടറിൻ്റെ ഡീഫോൾട്ടായിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇതിൽ നമ്മൾ പറഞ്ഞു നമ്മൾ ലിബിനകത്താണ് ഡാർട്ടിൻ്റെ കോഡ് എഴുതുക. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയോ സാധനങ്ങളുണ്ട്, നമുക്ക് ഒന്നും മനസ്സിലാവണില്ല, പേടിക്കണ്ട, എല്ലാം ശരിയാക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ main.dart എന്നുള്ള ഫയൽ, ലിബിനകത്ത് main.dart എന്നുള്ള ഫയലാണ് തുറന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ബാക്കി സാധനങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കാണ്, ജസ്റ്റ് ഡിസ്ട്രാക്ഷൻസ് ഒക്കെ ഒന്ന് ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് നമുക്ക് കുറേ ഇവിടെ കമൻ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, എന്തൊക്കെയോ മനസ്സിലാവാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ കൊടുത്തിട്ടുണ്ട്, നമുക്കൊന്നും മനസ്സിലാവണില്ല, മനസ്സിലാവേണ്ട കുഴപ്പമില്ല. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഇവിടെ കുറേ സാധനങ്ങളുണ്ട്, നമുക്ക് ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് മാറ്റി നോക്കാം. അതായത് ഇവിടെ ഞാൻ ഫോർ എക്സാമ്പിൾ കളേഴ്സ് ഞാൻ ഡീപ്പ് പർപ്പിളിൽ മാറ്റിയിട്ട് ഞാൻ ബ്ലൂ എന്ന് കൊടുക്കുകയാണേ. എന്നിട്ട് ഞാൻ സേവ് കൊടുക്കുമ്പോൾ ഇപ്പുറം നോക്കിയാൽ ഓട്ടോമാറ്റിക്കലി എന്തായി, കളറ് ബ്ലൂ ആയി. ഇപ്പോൾ ഞാനിത് റെഡ് ആക്കുകയാണെങ്കിലോ ഓട്ടോമാറ്റിക്കലി റെഡായി. അപ്പം ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ നേരത്തെ 9 വരെ ഇങ്ങനെ പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇതുണ്ടോ 10, 12, 11. ഇനിയിപ്പോൾ ഞാൻ ഇവിടുന്ന് കളർ മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ യെല്ലോ ആക്കുകയാണെന്ന് വിചാരിച്ചോ, അപ്പോൾ മാറുന്നുണ്ട്. ഈ ഒരു സംഭവത്തിനാണ് ഫ്ലട്ടറിൽ നമ്മൾ ഹോട്ട് റീലോഡ് എന്ന് വിളിക്കുക. ഹോട്ട് റീലോഡിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ കോഡിനകത്ത് ചേഞ്ച് വരുത്തുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ കോഡ് കമ്പൈൽ ചെയ്തിട്ട് ഡാർട്ടിനകത്ത്, ഡാർട്ട് എന്ന് പറയുന്ന പ്രോഗ്രാമിംഗ് ലാംഗ്വേജിനകത്ത് ജസ്റ്റ് ഇൻ കമ്പൈലേഷൻ എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയുണ്ട്. അതായത് ഓൺ the fly നമ്മൾ കോഡ് കമ്പൈൽ ചെയ്തിട്ട് അത് ഓൺ the fly നമ്മുടെ ഡിവൈസിനകത്ത് ചേഞ്ച് വരും. അതായത് നമ്മൾ കോഡ് ചേഞ്ച് വരുത്തുമ്പോൾ തന്നെ ഇവിടെ അത് ചേഞ്ച് ആയത് കാണാൻ പറ്റും. ഇനിയിപ്പോൾ ഇൻ കേസ് ചേഞ്ച് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഈ ഹോട്ട് റീലോഡിൻ്റെ ഐക്കൺ ക്ലിക്ക് ചെയ്താൽ മതിയാവും. ഓക്കെ, അപ്പോൾ ഹോട്ട് റീലോഡിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ ആപ്പ് ഏതൊരു സ്റ്റേറ്റിലാണോ ഉള്ളത്, അതായത് ആപ്പ് ഇപ്പോൾ നമ്മൾ കൗണ്ടർ 13 എത്തിച്ചിട്ടുള്ളത് അവിടെ തന്നെ വെച്ചിട്ട് മാറാൻ പറ്റും. ഫോർ എക്സാമ്പിൾ എനിക്ക് ടൈറ്റിൽ മാറ്റണം എന്ന് വിചാരിച്ചു. ഇവിടെ ഈ ഹോം പേജ് എന്നുള്ള സാധനം ഞാൻ വേറെ എന്തെങ്കിലും ആക്കുകയാണ്, ഇത് ഞാൻ തേങ്ങാന്നാക്കാണ് വിചാരിച്ചു. തേങ്ങാന്നാക്കി ഞാൻ സേവ് കൊടുക്കുമ്പോൾ തന്നെ മാറി കണ്ടോ, ഈ 13 അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഹോട്ട് റീലോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോഡിനകത്ത്, ഡാർട്ട് കോഡിനകത്ത് എന്തെങ്കിലും ചേഞ്ച് വരുത്തി കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മുടെ ഡിവൈസിനകത്ത് അത് റിഫ്ലക്റ്റ് ചെയ്യും. അത് ഡാർട്ടിൻ്റെ ജസ്റ്റ് ഇൻ ടൈം കമ്പൈലേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോസസ്സിലൂടെയാണ് നടക്കുന്നത്. അത്രയും ജസ്റ്റ് അറിഞ്ഞാൽ മതി കേട്ടോ, ഇത് നമുക്ക് ഭയങ്കര സുഖമാണ്. പിന്നെ ചില കാര്യങ്ങൾ നമ്മൾ ചിലപ്പോൾ ആപ്പ് മൊത്തം റീസ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. അതിനിവിടെ ഹോട്ട് റീസ്റ്റാർട്ടിൻ്റെ ഒരു ഐക്കൺ ഉണ്ട്. ആ റീസ്റ്റാർട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആപ്പ് ക്ലോസ് ചെയ്തിട്ട് തുറന്നു വരും. അതുകൊണ്ട് ഇനീഷ്യലി ഉള്ള കൗണ്ടർ റീസെറ്റ് ആയൊക്കെ നിങ്ങൾക്ക് കാണാം. ഓക്കെ, അപ്പോൾ ഇതിലെന്തൊക്കെയോ കോഡുണ്ട്. ഈ കോഡൊന്നും നമുക്കൊന്നും മനസ്സിലാവേണ്ട ഇപ്പോൾ തൽക്കാലത്തേക്ക്. നമുക്കിപ്പോൾ ആകെ ഇത്ര അറിഞ്ഞാൽ മതി. കോഡിനകത്ത് നമ്മൾ എന്തെങ്കിലും ചേഞ്ച് വരുത്തി കഴിഞ്ഞ് സേവ് അടിക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി എന്താവും, ഡിവൈസിൽ അത് റിഫ്ലക്റ്റ് ആവും. അത് ഫ്ലട്ടറിൻ്റെ ഹോട്ട് റീലോഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കേപ്പബിലിറ്റി വെച്ചിട്ടാണ്. അതായത് ഡാർട്ടിനകത്ത് ജസ്റ്റ് ഇൻ ടൈം കമ്പൈലേഷൻ ഉണ്ട്. അപ്പം ഓൺ the fly നമ്മളെ കോഡ് കമ്പൈലായിട്ട് മെഷീൻ കോഡായിട്ട് ഡിവൈസിൽ മാറും. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ സാധനങ്ങളൊക്കെ കളയാം. അപ്പം ഇതിനകത്തുള്ള മൊത്തം കോഡും കളയാണ്. ഓക്കെ, നമുക്ക് നേരത്തെ ഒന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമുക്ക് ഫ്രം സ്ക്രാച്ച് തുടങ്ങാം. ആദ്യമായിട്ട് തന്നെ ഫ്ലട്ടറിലെ ആപ്പ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ പറഞ്ഞു ഇവിടെ ഫോൾഡേഴ്സിൽ പോയി കഴിഞ്ഞാൽ ലിബിനകത്താണ് നമ്മൾ സോഴ്സ് കോഡ് എഴുതാന്നുള്ള പറഞ്ഞു. ആപ്ലിക്കേഷൻ കോഡ് ലിബിനകത്ത് എഴുതാന്നുള്ള പറഞ്ഞു. അതിനകത്ത് തന്നെ main.dart എന്നുള്ള ഫയലുണ്ട്. ഈ ഫയലിനകത്ത് മെയിൻ എന്നുള്ളൊരു ഫംഗ്ഷന് നിർബന്ധമായിട്ട് വേണം. അപ്പം വോയിഡ് മെയിനാണ് നമ്മൾ സാധാരണ കൊടുക്കുക. വോയിഡ് മെയിൻ നിർബന്ധമായിട്ട് വേണം. ഓക്കെ, ഇതാണ് ആപ്പിൻ്റെ എൻട്രി പോയിന്റ്, തുടക്കം. നമ്മൾ സി പ്രോഗ്രാമിംഗ് ഒക്കെ പഠിച്ച ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കറിയാം, നമ്മൾ സി പ്രോഗ്രാം റൺ ആവണമെന്നുണ്ടെങ്കിൽ ആ സി പ്രോഗ്രാമിനകത്ത് മെയിൻ എന്നുള്ളൊരു ഫംഗ്ഷൻ നിർബന്ധമായിട്ട് ആവശ്യമുണ്ട്. ഇപ്പോൾ ജാവയിലാണെങ്കിൽ നമ്മൾ ജാവയിൽ പബ്ലിക് സ്റ്റാറ്റിക് വോയിഡ് മെയിൻ എന്ന് പറഞ്ഞിട്ട് കൊടുക്കാറില്ലേ. അതേപോലെ തന്നെ ഡാർട്ടിലും ഈ main.dart എന്നുള്ള ഫയലിനകത്ത് മെയിൻ എന്നുള്ളൊരു ഫംഗ്ഷൻ വേണം. ഇതാണ് നമ്മൾ ആപ്പ് റൺ ചെയ്യുമ്പം ഈ ഒരു ഫംഗ്ഷനാണ് വർക്കാവുക. അതായത് ഈ ഒരു പെട്ടീനകത്തുള്ള കോഡാണ് വർക്കാവുക. ഓക്കെ, പിന്നെ ഇതിനകത്ത് ഇപ്പം കാലിയാണുള്ളത്, ഒന്നും ഇതിനകത്ത് കൊടുത്തിട്ടില്ല. അപ്പം നമുക്ക് കൊടുക്കാം. ഓക്കെ, നമുക്കൊരു ആപ്പിനെ റൺ ചെയ്യണമെങ്കിൽ ഫ്ലട്ടറിനകത്ത് റൺ ആപ്പ് എന്നുള്ളൊരു ഫംഗ്ഷൻ ഉണ്ട്. ആ ഫംഗ്ഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഇവിടെ ഉള്ളത് ഇപ്പോൾ പ്യുവർ ഡാർട്ട് കോഡാണ്. അതായത് ഡാർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള പ്രോഗ്രാമിംഗ് ലാംഗ്വേജിൻ്റെ കോഡാണ്. ഇതും ഫ്ലട്ടറുമായിട്ട് ഇപ്പം യാതൊരു ബന്ധവുമില്ല. അപ്പോൾ നമുക്ക് ഫ്ലട്ടറുമായിട്ട് ബന്ധം ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ഫ്ലട്ടറിൻ്റെ പാക്കേജ്, അതായത് ഫ്ലട്ടറിനകത്ത് മെറ്റീരിയൽ എന്ന് പറഞ്ഞിട്ടൊരു പാക്കേജ് ഉണ്ട്. ഓക്കെ, അപ്പം നമ്മൾ ഇമ്പോർട്ട് ചെയ്യാം. ഓക്കെ, ഇമ്പോർട്ട് പറയാം. കോഡ്സിൻ്റെ അകത്ത് Flutter slash material, നിങ്ങൾ എന്റർ കൊടുത്താൽ മതി. എന്നിട്ട് ഒരു സെമി കോളം കൊടുക്കണം. ഓക്കെ, അപ്പം നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ മെറ്റീരിയൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാക്കേജ്, ഫ്ലട്ടർ എന്ന് പറഞ്ഞിട്ടുള്ള പാക്കേജിനകത്ത് മെറ്റീരിയൽ എന്നുള്ളൊരു സാധനം ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യണം. ഈ മെറ്റീരിയൽ എന്തിനാണെന്ന് വെച്ചാൽ ഈ മെറ്റീരിയലിനകത്താണ് നമ്മൾ ആപ്പ് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ഒരുപാട് സാധനങ്ങളുള്ളത്. ഓക്കെ, നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾ പറഞ്ഞു ഫയൽസിനകത്ത് ലിബിൽ മെയിൻ ഡോട്ട് ഡാറ്റാണ് നമ്മൾ ആപ്പ് എക്സിക്യൂട്ട് ചെയ്യാനുള്ള കോഡ് ഉള്ളത്. അതിനകത്ത് തന്നെ മെയിൻ എന്നുള്ള ഫംഗ്ഷൻ, വോയിഡ് മെയിൻ എന്നുള്ള ഫംഗ്ഷനകത്തുള്ള കോഡാണ് ആപ്പ് റൺ ചെയ്യുമ്പോൾ എക്സിക്യൂട്ട് ആവുക. ഇനി അതിനകത്ത് നമുക്ക് ആപ്പ് റൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ റൺ ആപ്പ് എന്നുള്ളൊരു ഫംഗ്ഷൻ വേണം. ആ ഫംഗ്ഷൻ നമുക്ക് കിട്ടണമെങ്കിൽ ഈ ഒരു പാക്കേജ് ഇമ്പോർട്ട് ചെയ്യണം. ഫ്ലട്ടറിനകത്ത് മെറ്റീരിയൽ ഡോട്ട് ഡാറ്റ എന്നുള്ള പാക്കേജ്. മെറ്റീരിയൽ എന്താണെന്നൊക്കെ ഉള്ളത് നമ്മൾ വഴിയെ പഠിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ റൺ ആപ്പ് വിളിക്കുകയാണ്, റൺ ആപ്പ് വിളിക്കുകയാണ്. ഓക്കെ, അപ്പോൾ റൺ ആപ്പിൻ്റെ ഉള്ളിലേക്ക് ഇവിടെ നിങ്ങൾ കേസർ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു വിഡ്ജറ്റ് ആപ്പ് എന്ന് കാണാം. അപ്പോൾ എന്താ ഈ വിഡ്ജറ്റ്, എന്താ ഈ ആപ്പ് എന്നൊക്കെ നമുക്ക് നോക്കാം. വിഡ്ജറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫ്ലട്ടറിൻ്റെ അകത്തുള്ള ഏറ്റവും കോറായിട്ടുള്ള കൺസെപ്റ്റാണ് വിജറ്റുകൾ എന്ന് പറയുന്നത്. നമ്മൾ റിയാക്ട് ഒക്കെ പഠിച്ച ആൾക്കാരാണ് കമ്പോണൻസ് എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. ഇത്രയേ ഉള്ളൂ. നമുക്കറിയാം ഒരു ആപ്പിൽ ഒരുപാട് സാധനങ്ങളുണ്ട് അല്ലേ. ഒരു ബട്ടൺ ഉണ്ട്, ഇവിടെ ഒരു ടെക്സ്റ്റ് ഉണ്ട്, ഇവിടെ വേറൊരു ടെക്സ്റ്റ് ഉണ്ട്, ഇവിടെ വേറൊരു ടെക്സ്റ്റ് ഉണ്ട്. ഇത് ഇങ്ങനെ നമ്മൾ ആപ്പ് ബാർ എന്ന് വിളിക്കുക. അങ്ങനെ ഓരോ സാധനങ്ങളുണ്ട്. ഈ സാധനങ്ങളെ ഫ്ലട്ടറിൽ നമ്മൾ വിളിക്കുക വിജറ്റുകൾ എന്നാണ്. അതായത് നമുക്ക് കാണാൻ കഴിയുന്ന, ഇൻട്രാക്ട് ചെയ്യാൻ കഴിയുന്ന എലമെൻസിനെ, സാധനങ്ങളെ നമ്മൾ സാധാരണ വിജറ്റുകൾ എന്ന് വിളിക്കുക. സ്ക്രീനിൽ ചിലപ്പം കാണും, ചിലപ്പം പ്രോപ്പറായിട്ട് വിഷ്വൽ എലമെൻറ്റ്സ് ഉണ്ടാവണമെന്നില്ല. എങ്ങനെയായാലും ആ ഒരു സാധനത്തിന് നമ്മൾ ഫ്ലട്ടറിൽ വിജറ്റുകൾ എന്ന് വിളിക്കുക. അതായത് ഇതൊരു വിജറ്റാണ്, ഇതൊരു വിജറ്റാണ്, ഇതൊരു വിജറ്റാണ്, ഇതൊരു വിജറ്റാണ്. ഓരോന്നിനും അതിൻ്റെതായിട്ടുള്ള പേരുണ്ട്. ഇനി നമ്മൾ ആപ്പ് മൊത്തമായിട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാലോ അതും ഒരു വിജറ്റാണ്. അപ്പോൾ നമ്മളെ എല്ലാ സാധനങ്ങളും ഇനി വിജറ്റുകളാണ് കേട്ടോ ഫ്ലട്ടറിൽ. അപ്പോൾ നമ്മളിപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നത്, ആപ്പ് ഉണ്ടാക്കാൻ പോകണം. ആപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മെയിൻ ഡോട്ട് ഡാട്ടിലാണ് കോഡ് ചെയ്യുന്നത്. അതിൽ തന്നെ മെയിൻ എന്നുള്ള ഫംഗ്ഷനാണ് ആപ്പ് റൺ ചെയ്യുമ്പോൾ വിളിക്കുക. അതിനകത്ത് നമ്മൾ റൺ ആപ്പ് എന്നുള്ളൊരു ഫംഗ്ഷൻ വിളിക്കണം. അതാണ് ആപ്പിനെ റൺ ചെയ്യിപ്പിക്കുന്നത്. അത് എവിടെ നിന്ന് കിട്ടുക? അത് മെറ്റീരിയൽ എന്ന് പറഞ്ഞിട്ടുള്ള ഫ്ലട്ടറിനകത്ത് മെറ്റീരിയൽ എന്ന് പറഞ്ഞിട്ടുള്ള സാധനത്തിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യണം. അപ്പോൾ റൺ ആപ്പിനകത്ത് നമ്മളൊരു ആപ്പിനെ കൊടുക്കണം. ആപ്പ് എന്താണെന്നുള്ള പറയുന്നതിന് മുമ്പ് നമ്മൾ വിജറ്റുകൾ എന്താണെന്ന് പറഞ്ഞു. നമ്മളെ ഫ്ലട്ടറിൽ എല്ലാ സാധനങ്ങളും, നമ്മൾ കണ്ണുകൊണ്ട് കാണുന്ന എല്ലാ സാധനങ്ങളും വിജറ്റുകൾ എന്നാണ് വിളിക്കുക. അതുകൊണ്ട് നമ്മളെ ആപ്പ് ഒരു വിജറ്റാണ്. അപ്പം വിജറ്റുകൾ രണ്ട് ടൈപ്പ് ഉണ്ട്, സ്റ്റേറ്റ്ലെസ്, സ്റ്റേറ്റ്ഫുൾ. അതൊന്നും നിങ്ങളിപ്പോൾ ആലോചിക്കണ്ട. ഇപ്പോൾ തൽക്കാലം നമുക്ക് നമ്മളെ ആപ്പിന് ഉണ്ടാക്കാം. നമ്മൾ പറഞ്ഞ ആപ്പ് ഒരു വിജറ്റാണ്. ഓക്കെ, അപ്പോൾ ആപ്പിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ STLES എന്ന് അടിക്കുക. ഓക്കെ, ഇപ്പോൾ ഇവിടെ മൂന്നാമത് ഫ്ലട്ടർ സ്റ്റേറ്റ്ലെസ് വിജറ്റ്. ഇത് ചിലപ്പോൾ നിങ്ങളതിൽ കാണിക്കില്ല കേട്ടോ, ഇത് വേറെ ഒരു എക്സ്ട്രാ ഉള്ളതുകൊണ്ടാണ്. നിങ്ങളതിൽ ഇതായിരിക്കും മിക്കവാറും കാണിക്കുക, ഫ്ലട്ടർ സ്റ്റേറ്റ്ലെസ് വിജറ്റ്. ഇത് എവിടുന്നാണ് വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ തുടങ്ങുന്ന സമയത്ത് നമ്മൾ പറഞ്ഞിരുന്നു ഫ്ലട്ടറിന് ഒരു സ്നിപ്പറ്റ്സിൻ്റെ എക്സ്റ്റൻഷൻ. ഇവിടെ നിങ്ങൾ ഫ്ലട്ടർ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫ്ലട്ടർ വിജറ്റ് സ്നിപ്പറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എക്സ്റ്റൻഷൻ ഉണ്ടായിരുന്നു. ഇത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ അത് കാണിക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, STLES എന്ന് അടിക്കുമ്പോൾ Flutter സ്റ്റേറ്റ്ലെസ് വിജറ്റ് എന്ന് കാണാം. അത് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക വെച്ചാൽ നമുക്ക് കുറച്ച് കോഡ് ഓട്ടോമാറ്റിക്കലി നമ്മളെ എഡിറ്ററിനകത്ത് പേസ്റ്റ് ആവും. അതായത് നമ്മളിപ്പം ആപ്പിനുണ്ടാക്കുന്നത്, ഞാൻ ഇപ്പം my app എന്ന് കൊടുക്കുകയാണ്. അപ്പം my app എന്ന് കൊടുക്കുന്നുണ്ട്, രണ്ടിടത്ത് എഡിറ്റ് ആവുന്നുണ്ട്. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ നമ്മൾ ഈ കോഡ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ മാനുവലി എഴുതണം. അതായത് ക്ലാസ് my app extends അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മാനുവലി എഴുതണം. അപ്പോൾ മാനുവലി എഴുതുന്നതിന് പകരം നമുക്കത് സിംപ്ലിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്ലട്ടർ സ്റ്റേറ്റ്ലെസ് വിജറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു സ്നിപ്പറ്റ്, കോഡ് സ്നിപ്പറ്റ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത എക്സ്റ്റൻഷൻ ഇങ്ങോട്ട് തരുന്നതാണ്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അതെന്ത് തരും, അത് കോഡ് തന്നോളും. അതായത് ഇനീഷ്യലി തുടങ്ങാനുള്ള കോഡ് തന്നോളും. ഇത് നമ്മൾ ബോയിലർ പ്ലേറ്റ് എന്ന് വിളിക്കുക. അതായത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സാധനമാണല്ലോ. അപ്പോൾ ഇതിൽ നമ്മൾ ആപ്പ് ഉണ്ടാക്കുകയാണെങ്കിൽ ഇതിൻ്റെ പേര് ഞാൻ my app എന്ന് കൊടുക്കും. അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഇതൊരു ക്ലാസ്സാണ്, my app എന്നുള്ള ക്ലാസ്സാണ്. ഇത് സ്റ്റേറ്റ്ലെസ് വിജറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിജറ്റ് എന്ന് എക്സ്റ്റെൻഡ് ചെയ്യണം. നമ്മൾ ഇൻഹെറിറ്റൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, അതാണ് ഇവിടെ നടക്കുന്നത് ശരിക്കും പറഞ്ഞാൽ. ഇതിനകത്ത് എന്തൊക്കെയോ ഉണ്ട്, ഒന്നും മനസ്സിലാവേണ്ട ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാവണ്ട കേട്ടോ. എന്നിട്ട് ഇവിടെ ഈ റിട്ടേൺ കൊടുത്ത ഈ സ്ഥലം ഉണ്ടല്ലോ, ഇവിടെ പ്ലേസ് ഹോൾഡർ മാറ്റിയിട്ട് എന്താണ് മെറ്റീരിയൽ ആപ്പ് എന്നുള്ള ഒരു ഫംഗ്ഷനെ വിളിക്കുകയാണ്. ജസ്റ്റ് ഇത് മാത്രം കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്തത്, STLES നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും, ഓട്ടോ കംപ്ലീഷനിൽ നമുക്ക് കോഡ് ജനറേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞ സമയത്ത് എനിക്കിവിടെ സ്റ്റേറ്റ്ലെസ് വിജറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സാധനത്തിന് നമ്മൾ ബോയിലർ പ്ലേറ്റ് എന്ന് വിളിക്കും. അതായത് നമുക്ക് തുടങ്ങാൻ ആവശ്യമായിട്ടുള്ള കോഡായതുകൊണ്ട് ഇതിനെ നമ്മൾ ബോയിലർ പ്ലേറ്റ് എന്ന് വിളിക്കും. ഇങ്ങനെ കൊടുക്കുക, STLES കൊടുക്കുക, എൻ്റർ കൊടുക്കുക. അപ്പോൾ നമുക്ക് പേര് മാറ്റി കൊടുക്കും. അപ്പോൾ ഞാൻ my app എന്ന് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഈ ഒരു ക്ലാസ്സും ഇത് അല്ലെങ്കിൽ നമ്മൾ മാനുവലി ടൈപ്പ് ചെയ്യേണ്ട സാധനങ്ങളാണ്. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ ഈ റിട്ടേണിൻ്റെ ഇവിടെ പ്ലേസ് ഹോൾഡർ മാറ്റിയിട്ട് ഞാൻ എന്താക്കാണ്, മെറ്റീരിയൽ ആപ്പ് എന്നാക്കാണ്. വേറെ ഒന്നും മാറ്റം വരുത്തിയിട്ടില്ല കേട്ടോ. ഇനി ഞാൻ എന്ത് ചെയ്യാണ്, ഈ റൺ ആപ്പിൻ്റെ ഇവിടെ ആപ്പ് മാറ്റിയിട്ട് നമ്മൾ മൈ ആപ്പിന് ഇങ്ങനെ വിളിക്കുകയാണ്, my app എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. ഇത് നമ്മൾ സാധാരണ ഇങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ ശരിക്കും my app എന്നുള്ള ക്ലാസ്സിൻ്റെ ഒരു ഒബ്ജക്റ്റിനെ ക്രിയേറ്റ് ചെയ്യാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അത് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഒരു വേരിയബിളിലേക്കൊക്കെ കൊടുത്തിട്ടൊക്കെ ചെയ്യാം, പക്ഷെ ഡയറക്റ്റ്ലി കൊടുക്കാം. ഓക്കെ, ഞാൻ സേവ് ചെയ്യാണ്. സേവ് ചെയ്തപ്പം ഇവിടെ നമുക്കൊരു കറുത്ത സ്ക്രീനാണ് വന്നത്. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ നമ്മളൊരു ആപ്പിനെ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ ആപ്പിനകത്തൊന്നുമില്ല, കാലിയാണ്. അതുകൊണ്ടാണ് ഇത് എംപ്റ്റി ആയിട്ട് സ്ക്രീനായിട്ട് കാണിക്കുന്നത്. കണ്ടോ, സ്ക്രോൾ ചെയ്യുമ്പോൾ കാണാം സാധനം ഇവിടെ ഉണ്ട്, പക്ഷെ ഇതിനകത്തൊന്നുമില്ല. അപ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്തത്, ഫയലിനകത്ത് പോയിട്ട് ലിബിനകത്ത് മെയിൻ ഡോട്ട് ഡാട്ടാണ് നമ്മുടെ ആപ്പിൻ്റെ കോഡ് കിടക്കുന്നത്. അതിൽ തന്നെ മെയിൻ എന്നുള്ളൊരു ഫംഗ്ഷൻ ഉണ്ടാക്കി ആദ്യം. അതിനകത്താണ് നമ്മൾ ഫ്ലട്ടർ നമ്മൾ ആപ്പിനെ റൺ ചെയ്യുമ്പോൾ ഈ ഒരു മെയിൻ എന്നുള്ള ഫംഗ്ഷനുള്ളിലുള്ള കോഡാണ് വർക്ക് ചെയ്യുക. അതിൽ തന്നെ റൺ ആപ്പ് എന്നുള്ള ഫംഗ്ഷനെ വിളിക്കണം. അതിനകത്ത് നമ്മൾ ആപ്പിനെ കൊടുക്കണം. ആപ്പ് ഒരു വിജറ്റാണ്. നമ്മൾ പറഞ്ഞു ഫ്ലട്ടറിലെ എല്ലാ സാധനങ്ങളും വിജറ്റുകളാണ്. അങ്ങനെ ആ വിജറ്റിന് നമ്മൾ ആപ്പിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓട്ടോ കംപ്ലീഷൻ STLES എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്നിപ്പറ്റ്, കോഡ് സ്നിപ്പറ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് എക്സ്റ്റൻഷൻ ഇൻസ്റ്റാൾ ചെയ്താലേ കിട്ടുള്ളൂ. അത് കൊടുത്ത സമയത്ത് നമുക്ക് my app എന്നുള്ള പേരിൽ നമ്മൾ ഉണ്ടാക്കി. എന്നിട്ട് ഇവിടെ ഈ റിട്ടേൺ കോൺസ്റ്റ് കഴിഞ്ഞിട്ട് നമ്മളൊരു മെറ്റീരിയൽ ആപ്പ് എന്നുള്ള പേര് കൊടുത്തു, ഒരു ക്ലാസ്സിനെ വിളിക്കണ പോലെ. ഇതൊക്കെ എന്താണെന്നുള്ളത് ഇപ്പം മൈൻഡാക്കാൻ വേണ്ട. അങ്ങനെ കൊടുത്ത സമയത്ത് നമുക്ക് റൺ ആപ്പിൻ്റെ അകത്ത് നമ്മൾ ഈ ക്ലാസ്സിനെ മൈ ആപ്പിനെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഫംഗ്ഷനെ വിളിക്കണ പോലെ വിളിച്ചു കഴിഞ്ഞാൽ ഈ ക്ലാസ്സിൻ്റെ ഒബ്ജക്റ്റിന് ഉണ്ടായി കിട്ടും. അപ്പോൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതിനകത്തൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതെന്താണ്, എംപ്റ്റി ആണ്, കാലിയാണ്. അതുകൊണ്ടാണ് കറുത്ത കളറിൽ കാണുന്നത്. ഓക്കെ, ഇവിടെ നിങ്ങൾ ഈ മെറ്റീരിയൽ ആപ്പ് നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് കുറേ കാര്യങ്ങളുണ്ട്. കീ ഉണ്ട്, നാവിക, ഇതൊന്നും നമുക്കൊന്നും മനസ്സിലാവാത്ത സാധനങ്ങളാട്ടോ, ഒന്നും മനസ്സിലാവാത്ത സാധനങ്ങളാണ്. ഇവിടെ ഈ ഹോം എന്നുള്ള ഒരു പ്രോപ്പർട്ടി കാണാം, നമുക്ക് ജസ്റ്റ് ഒന്ന് കൊടുത്തു നോക്കാം. ഓക്കെ, ഹോം. അപ്പോൾ ഹോമിൻ്റെ വാല്യൂ വരുന്നത് തന്നെ ഒരു വിജറ്റാണ്, ഓപ്ഷനിലാണ്, അതുകൊണ്ടാണ് ക്വസ്റ്റ്യൻ മാർക്ക് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഹോമിന് നമുക്ക് എന്തെങ്കിലും കൊടുത്തു നോക്കണം. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞു ഫ്ലട്ടറിനകത്ത് എല്ലാ സാധനങ്ങളും വിജറ്റുകളാണ്. അപ്പോൾ നമുക്ക് ടെക്സ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് ടെക്സ്റ്റ് എന്നുള്ളൊരു വിജറ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് കൊടുത്തു നോക്കുകയാണ്. ടെക്സ്റ്റിനകത്ത് ഞാൻ Hello World എന്ന് കൊടുക്കുകയാണ്. ഓക്കെ, നമ്മൾ എന്താ ചെയ്തത്, നമ്മൾ ജനറേറ്റ് ചെയ്ത കോഡിനകത്ത് റിട്ടേൺ കഴിഞ്ഞിട്ട് മെറ്റീരിയൽ ആപ്പായിരുന്നു നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. മെറ്റീരിയൽ ആപ്പ് എന്തിനാണ്, നമ്മൾ ആപ്പിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരു വിജറ്റാണ്. ഓക്കെ, അത് കൊടുത്ത സമയത്ത് നമുക്കൊരു എംപ്റ്റി ബ്ലാങ്ക് ആയിട്ടുള്ള സ്ക്രീനാണ് കിട്ടി. അതിൽ ഹോം എന്ന് പറഞ്ഞിട്ടൊരു പ്രോപ്പർട്ടി ഉണ്ട്. ആ പ്രോപ്പർട്ടിയിൽ നമ്മളൊരു ടെക്സ്റ്റിനെ കൊടുക്കുകയാണ്. ടെക്സ്റ്റിൻ്റെ ഉള്ളിൽ Hello World. ഈ ടെക്സ്റ്റ് എന്നുള്ളത് ഒരു വിജറ്റാണ് കേട്ടോ. ഓക്കെ, ഞാൻ സേവ് കൊടുക്കുകയാണ്. സേവ് കൊടുത്ത സമയത്ത് നിങ്ങൾക്ക് കാണാം ഒരു ചുവന്ന കളറിൽ Hello World വന്നിട്ടുണ്ട്. അത് കൂടാണ്ട് അതിൻ്റെ താഴത്ത് ഒരു മഞ്ഞ കളർ ലൈനുണ്ട്. അപ്പം ഈ റെഡും യെല്ലോ എന്ന് പറയുന്ന സാധാരണ ഫ്ലട്ടറിനകത്ത് നമ്മൾ എന്തെങ്കിലും ഒരു സാധനം പ്രോപ്പറായിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ വരുന്ന ഒരു റെഡ് ആൻഡ് യെല്ലോ സാധനമാണ്. ഇതിൻ്റെ മീനിങ് എന്താ വെച്ചാൽ നമ്മളിപ്പം ഈ ടെക്സ്റ്റിനെ ആപ്പിലേക്ക് കാണിച്ചിട്ടുണ്ട്, പക്ഷേ അതിന് പ്രോപ്പറായിട്ടൊരു സ്ഥലം ഇല്ല നിൽക്കാൻ. അതുകൊണ്ടാണ് ഈ റെഡ് ആൻഡ് യെല്ലോ കളറിൽ കാണിക്കുന്നത്. അങ്ങനെ ശരിയാക്കുന്നൊക്കെ നമുക്ക് പറയാം കേട്ടോ. അപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ ക്ലിയർ അല്ലേ? നമ്മൾ എന്ത് ചെയ്യുന്നു, മെയിൻ ഡോട്ട് ഡാട്ടിനകത്താണ് കോഡ് ചെയ്തത്. അതിൽ തന്നെ മെയിൻ ഫംഗ്ഷൻ്റെ ഉള്ളിൽ വരുന്ന സാധനമാണ് നമ്മൾ ആപ്പിന് റൺ ചെയ്യുമ്പോൾ വർക്ക് ആവുന്നത്. അതിൽ നമ്മൾ റൺ ആപ്പ് കൊടുക്കണം. റൺ ആപ്പിൻ്റെ ഉള്ളിൽ നമ്മൾ നമ്മളെ ആപ്പിനെ കൊടുക്കണം. അപ്പോൾ നമ്മളെ ആപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലട്ടറിലെ എല്ലാ സാധനങ്ങളും വിജറ്റുകളാണ്. അപ്പോൾ നമ്മളെ ആപ്പിന് നമ്മളൊരു വിജറ്റായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ കോഡ് മാനുവലി ടൈപ്പ് ചെയ്യാൻ മടിയാണ്ട് തന്നെ നമ്മൾ ആ എക്സ്റ്റൻഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ STLES എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സാധനം വരും. അതിൽ നമ്മുടെ പേര് ഇവിടെ രണ്ട് സ്ഥലത്ത് my app എന്ന് കൊടുത്താൽ മാത്രം മതി. ഇനി റിട്ടേൺ കഴിഞ്ഞിട്ടൊരു മെറ്റീരിയൽ ആപ്പിനാണ് അത് റിട്ടേൺ ചെയ്യേണ്ടത്. അപ്പോൾ അതിനകത്ത് നമ്മളിപ്പോൾ ഹോമിൽ ഒരു ടെക്സ്റ്റ് എന്നുള്ളൊരു വിജറ്റ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇത്രയും സാധനം ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് ഒരു മെറ്റീരിയൽ ആപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ആപ്പിനെ റെപ്രസെൻറ്റ് ചെയ്യാനുള്ള ഒരു ക്ലാസ്സാണ്. ഫ്ലട്ടറിനകത്ത് ഒരു വിജറ്റാണ് മെറ്റീരിയൽ ആപ്പ് എന്നുള്ള വിജറ്റ് എന്ന് വെച്ചാൽ ആപ്പിനെ റെപ്രസെൻറ്റ് ചെയ്യാനാണ്. അതിനകത്ത് നമ്മൾ നേരെ ഒരു എലമെൻറ്റിനെ കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ ടെക്സ്റ്റ് മാത്രമല്ല ഇമേജ് പല സാധനങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ നേരെ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു റെഡ് ആൻഡ് യെല്ലോ ആയിട്ടാണ് കാണിക്കാം. നേരെ മറിച്ച് നമുക്ക് എന്ത് ചെയ്യണം, ഇതിനകത്ത് പുതിയൊരു സാധനത്തിന് കൊടുക്കണം. അതിനെ പേരാണ് സ്കാഫോൾഡ് എന്നുള്ളത്. അപ്പോൾ സ്കാഫോൾഡ് കൊടുത്തിട്ട് ഞാൻ സേവ് അടിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം ഇതൊരു പ്രോപ്പർ വൈറ്റ് കളറൊക്കെ ആയിട്ടുണ്ട്. നേരത്തെ ആ കറുത്ത കളറും എംറ്റിനെസ് ഒക്കെ പോയിട്ട് ഒരു വൈറ്റ് കളറായിട്ടുണ്ട്. അപ്പോൾ ഈ സ്കാഫോൾഡിൻ്റെ മീനിങ് എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു ആപ്പ് ഉണ്ടാക്കുമ്പം ആപ്പിനകത്ത് ഡിഫറെൻറ്റ് വിജറ്റുകൾ ഉണ്ടാവും. നേരത്തെ നിങ്ങൾ കണ്ടില്ലേ, മേലെ ഒരു ആപ്പ് ബാർ ഉണ്ട്, നമ്മൾ ആപ്പ് ബാർ എന്ന് വിളിക്കാം കേട്ടോ. ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്, നമ്മൾ ഫ്ലോട്ടിംഗ് ആക്ഷൻ ബട്ടൺ ഉണ്ട്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് അല്ലേ. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ആപ്പിനകത്ത് ഓരോ പൊസിഷൻ ഉണ്ട്, ഓരോ സ്ഥലത്ത് ഇങ്ങനെ നിൽക്കണം. അപ്പോൾ ആ നിൽക്കണമെങ്കിൽ ഇതിനെ പിടിച്ചു നിർത്താൻ ഒരു ഫ്രെയിം വർക്ക് വേണം. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ വീടിൻ്റെ വാർക്കപ്പണിയാണെങ്കിൽ നമ്മൾ പല അടിച്ചു കൊടുക്കില്ലേ, വാർപ്പിൻ്റെ മുമ്പേ പല അടിക്കില്ലേ. അതേപോലെ തന്നെ ആപ്പിനകത്ത് നമുക്ക് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കമ്പോണൻസിനെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ മെറ്റീരിയൽ ആപ്പിൻ്റെ ഉള്ളിൽ ഹോമിനകത്ത് നമ്മൾ എന്ത് കൊടുക്കണം, സ്കാഫോൾഡിനെ കൊടുക്കണം. സ്കാഫോൾഡ് കൊടുത്തു കഴിഞ്ഞാൽ ആപ്പിനകത്ത് ഇനി നമുക്ക് ഇഷ്ടമുള്ള കമ്പോണൻസ് വെക്കാൻ പറ്റും. ഇങ്ങനെയാണെന്നല്ലേ കാണിച്ചു തരാം. അപ്പോൾ സ്കാഫോൾഡിനകത്ത് അടുത്തൊരു പ്രോപ്പർട്ടി ഉണ്ട്, ബോഡി എന്നാണ്. ബോഡിനകത്ത് ഞാൻ എന്ത് ചെയ്യാണ്, നേരത്തെ ടെക്സ്റ്റ് ഒന്ന് കൊടുക്കുകയാണ്, Hello World എന്ന് കൊടുക്കുകയാണ്. ഓക്കെ, അപ്പം ഇവിടെ നോക്കി നിങ്ങൾക്ക് കാണാം Hello World ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അതെങ്ങനെ താഴത്തേക്ക് നീക്കാന്നൊക്കെ നമുക്ക് പറയാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇതുവരെ ചെയ്ത കാര്യങ്ങളൊന്നും കൂടെ റീക്യാപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ എന്ത് പറഞ്ഞു, ഫയൽസിനകത്ത് ലിബിനകത്താണ് നമ്മളെ ഡാർട്ട് കോഡ് മൊത്തം ഉണ്ടാവുക. അത് തന്നെ മെയിൻ ഡോട്ട് ഡാർട്ടിനകത്താണ്. അപ്പോൾ മെയിൻ ഡോട്ട് ഡാർട്ടിനകത്ത് മെയിൻ ഫംഗ്ഷൻ ഉണ്ട്. ഈ ഫംഗ്ഷനാണ് Flutter ആപ്പ് റൺ ചെയ്യുമ്പോൾ വിളിക്കാം. അപ്പോൾ അതിൽ നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് ഇത് സാധാരണ ഒരു ഡാർട്ട് കോഡാണ്, ഇതിനെ ഫ്ലട്ടറിലേക്ക് മാറ്റണം. അല്ലെങ്കിൽ ഫ്ലട്ടറുമായിട്ട് എന്തെങ്കിലും ബന്ധം വരണമെന്നുണ്ടെങ്കിൽ ഈ മെറ്റീരിയൽ എന്നുള്ള ലൈബ്രറി ഇമ്പോർട്ട് ചെയ്യണം. എന്നിട്ട് റൺ ആപ്പിൻ്റെ അകത്ത് നമുക്ക് എന്ത് കൊടുക്കാം, നമ്മൾ ഒരു വിജറ്റിനെ കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ ആപ്പിനെ കൊടുക്കണം. ആപ്പിനെ എങ്ങനെ ഉണ്ടാക്കാം, നമ്മൾ STLES എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഓട്ടോ കംപ്ലീഷനിൽ ബോയിലർ പ്ലേറ്റ് കോഡ് വരും. അത് നമ്മൾ ആപ്പിൻ്റെ പേര് കൊടുത്തിട്ട് ഈ ബിൽഡ് ഫംഗ്ഷനുള്ളിൽ റിട്ടേൺ കഴിഞ്ഞിട്ട് കോൺസ്റ്റ് കഴിഞ്ഞിട്ട് നമ്മൾ മെറ്റീരിയൽ ആപ്പിനെ നമ്മൾ റിട്ടേൺ ചെയ്യും. ഈ മെറ്റീരിയൽ ആപ്പാണ് ശരിക്കും നമ്മുടെ ആപ്പിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ഓക്കെ, ആപ്പിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത് മെറ്റീരിയൽ ആപ്പാണ്. മെറ്റീരിയൽ ആപ്പിൻ്റെ അകത്ത് ഹോം എന്നുള്ള പ്രോപ്പർട്ടി ഉണ്ട്. അതിൽ നമുക്ക് എന്തെങ്കിലും വിജറ്റിനെ കൊടുക്കുക, നമ്മൾ നേരത്തെ ടെക്സ്റ്റിനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അതൊരു റെഡ് ആൻഡ് യെല്ലോ കളറിലാണ് കാണിക്കുക. കാര്യം എന്താ, അതിന് നിൽക്കാൻ ഒരു സ്ഥലം ഇല്ലാത്തതുകൊണ്ടാണ്. നിൽക്കാൻ സ്ഥലം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്കാഫോൾഡിൻ്റെ ഉള്ളിൽ ബോഡിന്ന് മറ്റു കൊടുക്കണം. അപ്പോൾ ഇത്രയും സാധനം ചെയ്തപ്പം നമ്മളെ Hello World ടെക്സ്റ്റ് ഇവിടെ മേലെ കയറി വന്നിട്ടുണ്ട്. മേലെ കയറി വരാനുള്ള റീസൺ എന്താ വെച്ചാൽ മേലെ ആപ്പ് ബാർ ഇല്ലാത്തതുകൊണ്ടാണ്. അതായത് സ്കാഫോൾഡിനകത്ത് ഞാൻ പറഞ്ഞു, സ്കാഫോൾഡിനകത്ത് ഒരുപാട് സാധനങ്ങൾ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. ഫ്ലോട്ടിംഗ് ആക്ഷൻ ബട്ടൺ ആഡ് ചെയ്യാൻ പറ്റും, സ്കാഫോൾഡിൻ്റെ ഇവിടെ ആപ്പ് ബാർ ആഡ് ചെയ്യാൻ പറ്റും, പിന്നെ ഇവിടെ ബോഡി ആയിട്ട് നമുക്ക് എന്തെങ്കിലും ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ബോഡി മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ, അതുകൊണ്ട് ബോഡി മേലെ കയറി നിൽക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഒരു ആപ്പ് ബാർ ആഡ് ചെയ്യാം. എന്ന് വെച്ചാൽ ആപ്പ് ബാർ എന്നുള്ള പ്രോപ്പർട്ടി ഉണ്ട്, അതിനകത്ത് നമ്മൾ ആപ്പ് ബാർ എന്ന് പറഞ്ഞിട്ട് ഒരു ക്ലാസ്സിനെ വിളിച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെ വിളിക്കുന്ന സമയത്ത് ഇവിടെ ഒരു എറർ കാണിക്കാം. ആ എറർ എന്താണെന്ന് വെച്ചാൽ ഈ ആപ്പ് ബാർ എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള ക്ലാസ് അല്ല, അതുകൊണ്ടാണ്, അല്ലെങ്കിൽ അതിൻ്റെ കൺസ്ട്രക്ടർ കോൺസ്റ്റൻ്റ് അല്ല. ഈ ജസ്റ്റ് നിങ്ങൾ ഈ കോൺസ്റ്റന്റ് അങ്ങോട്ട് ഒഴിവാക്കിയാൽ മതി. എന്താണെന്നുള്ളത് നമുക്ക് പിന്നെ പറയാം കേട്ടോ. ഇപ്പോൾ തൽക്കാലം അതിനെപ്പറ്റി ആലോചിക്കണം. ആ കോൺസ്റ്റന്റ് അങ്ങോട്ട് ഒഴിവാക്കിയാൽ മതി. ഇനി ഞാൻ സേവ് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം ഇവിടെ എന്തായി, ഇവിടെ ഒരു ആപ്പ് ബാർ വന്നിട്ടുണ്ട് കേട്ടോ. ആപ്പ് ബാറിന് കളറും കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷേ ആപ്പ് ബാർ വന്നിട്ടുണ്ട്. ആപ്പ് ബാർ വന്നതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു Hello World ടെക്സ്റ്റ് ഇപ്പോൾ താഴത്തോട്ട് നിന്നിട്ടുണ്ട്. ഇപ്പോൾ ആപ്പ് ബാർ വന്നിട്ടുണ്ടോ എന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് നമുക്ക് ആപ്പ് ബാറിന് ബാക്ക്ഗ്രൗണ്ട് കളർ എന്ന് പറഞ്ഞിട്ടൊരു പ്രോപ്പർട്ടി ഉണ്ട്. ഇത് നമുക്ക് ഞാൻ കളേഴ്സ് ഡോട്ട് റെഡ് എന്ന് കൊടുക്കുകയാണ്.
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ ഇവിടെ ഒരു ആപ്പ് ബാർ ഉണ്ട് എന്നുള്ളത് ജസ്റ്റ് മനസ്സിലാവാൻ വേണ്ടി കാണിച്ചു തന്നതാണ്. അപ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്തെന്ന് വെച്ചാൽ നമ്മൾ മെയിൻ ഡോട്ട് ഡാർട്ടിനകത്താണ് കോഡ് എഴുതുന്നത്. അതിൽ തന്നെ മെയിൻ ഫംഗ്ഷനകത്ത് നമ്മൾ റൺ ആപ്പ് വിളിച്ചിട്ട് ആപ്പിനെ കൊടുക്കണം. ഫ്ലട്ടറിലെ എല്ലാ കാര്യങ്ങളും വിജറ്റാണ്. അപ്പോൾ നമ്മളെ ആപ്പ് ഒരു വിജറ്റാണ്. വിജറ്റിനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് STLES എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഓട്ടോ കംപ്ലീഷൻ കോഡ് തരും. അപ്പോൾ അതിൽ നമ്മൾ പേര് നമ്മളെ കൊടുക്കുക, ആപ്പിൻ്റെ പേര് my app എന്നൊക്കെ കൊടുക്കുക. എന്നിട്ട് ഈ റിട്ടേൺ കഴിഞ്ഞിട്ട് ഒരു മെറ്റീരിയൽ ആപ്പ് കൊടുക്കാം. അപ്പോൾ ഈ മെറ്റീരിയൽ ആപ്പിനകത്ത് ഡിഫറെൻറ്റ് പ്രോപ്പർട്ടീസ് ഉണ്ട്. ഹോം എന്നുള്ള പ്രോപ്പർട്ടിയിൽ നമുക്ക് വേണമെങ്കിൽ നേരെ വിജറ്റുകൾ കൊടുക്കാം. പക്ഷേ അപ്പോൾ അതിന് നിൽക്കാൻ സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ നിൽക്കാൻ സ്ഥലം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്കാഫോൾഡ് കൊടുത്തു. സ്കാഫോൾഡിൻ്റെ അകത്ത് നമ്മൾ ബോഡി കൊടുത്തപ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ഇവിടെ കയറി നിന്നിട്ടാണ് വന്നത്. അത് നമുക്ക് താഴത്തോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട് നമ്മൾ സ്കാഫോൾഡിനകത്ത് ഒരു ആപ്പ് ബാർ എന്ന് പറഞ്ഞിട്ടുള്ള പ്രോപ്പർട്ടി കൂടെ കൊടുത്തു. ഈ ആപ്പ് ബാറിൻ്റെ പ്രത്യേകത നമ്മളിവിടെ കാണുന്ന ഈ സാധനമാണ് ആപ്പ് ബാർ. അപ്പോൾ ഇതിവിടെ ഉണ്ട്. ഇത് കളറ് വൈറ്റ് ആണല്ലോ, ട്രാൻസ്പാരൻ്റ് ആയതുകൊണ്ടാണ് നമ്മൾ കാണാത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താ വെച്ചാൽ കാണണമെങ്കിൽ ടൈറ്റിലിനകത്തൊരു ടെക്സ്റ്റ് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ Hello World എന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ്. വേണ്ടോ, ആപ്പ് ബാറിലൊരു ടൈറ്റിലുണ്ട്, ബോഡിയിലൊരു ടെക്സ്റ്റും ഉണ്ട്. ഇങ്ങനെ നമുക്കൊരു Hello World project ഉണ്ടാക്കാം. അപ്പം ഇത് നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് ചെയ്ത് നോക്കുക. ഈ Hello World സാധനം വർക്ക് ചെയ്യുന്നുണ്ടെന്ന് നോക്കാം. നമുക്കിതൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാം. ഈ സ്റ്റേറ്റ്ലെസ് വിജറ്റ് എന്താ, ഈ കീ എന്താ, പിന്നെ ബിൽഡ് ഫംഗ്ഷൻ എന്താ, ഈ ഓവർറൈഡ് എന്താ, ഇതൊക്കെ എന്താണെന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ഇപ്പോൾ തൽക്കാലം ഇത്രയും നോക്കിയാൽ മതി. നമ്മൾ മെയിൻ ഡോട്ട് ഡാട്ടിലാണ് കോഡ് ചെയ്തത്. അതിൽ മെയിൻ ഫംഗ്ഷൻ ആണ് നമ്മൾ വർക്ക് ആവുക. മെയിൻ ഫംഗ്ഷനിൽ റൺ ആപ്പ് വിളിക്കണം. റൺ ആപ്പ് കിട്ടണമെങ്കിൽ മെറ്റീരിയൽ എന്നുള്ള ഈ ഒരു പാക്കേജ് ഇമ്പോർട്ട് ചെയ്യണം. ഇമ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റൺ ആപ്പിൻ്റെ ഉള്ളിൽ നമ്മൾ ആപ്പിനെ കൊടുക്കുക. ആപ്പിനെ കൊടുക്കുന്ന സമയത്ത് നമുക്ക് ആപ്പിനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് STLES എന്ന് അടിച്ച ഓട്ടോ കംപ്ലീഷൻ വരും. ഓട്ടോ കംപ്ലീഷനകത്ത് നമുക്ക് ആപ്പിൻ്റെ പേര് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ബിൽഡ് ഫംഗ്ഷൻ്റെ ഉള്ളിൽ റിട്ടേൺ കഴിഞ്ഞിട്ട് മെറ്റീരിയൽ ആപ്പ് കൊടുത്താൽ മതി. മെറ്റീരിയൽ ആപ്പ് കൊടുത്തു കഴിഞ്ഞാൽ മെറ്റീരിയൽ ആപ്പിനകത്ത് ഹോം എന്നുള്ള പ്രോപ്പർട്ടി ഉണ്ട്. ആ ഹോം എന്നുള്ള പ്രോപ്പർട്ടിയിൽ നമുക്ക് എന്തെങ്കിലും വിജറ്റ് കൊടുത്തു കഴിഞ്ഞാൽ സ്ക്രീനിലേക്ക് വരും. പക്ഷേ അതൊരു കറുത്ത സ്ക്രീനിൽ റെഡ് കളർ ടെക്സ്റ്റും യെല്ലോ അണ്ടർലൈനൊക്കെ ഉണ്ടാവും. അത് പ്രോപ്പർ അല്ലാത്തതുകൊണ്ടാണ്. പ്രോപ്പറായിട്ട് കാണുന്നുണ്ടെങ്കിൽ സ്കാഫോൾഡിൻ്റെ ഉള്ളിൽ കൊടുത്തിട്ട് സ്കാഫോൾഡിനകത്ത് ബോഡി ആയിട്ടാണ് നമ്മൾ സാധാരണ കൊടുക്കുക. ഇങ്ങനെ നമുക്ക് എത്ര ആപ്പ് വേണമെങ്കിലും ഇങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു സാധനം ക്ലിയർ ആക്കാം. ഇത് മനസ്സിലായതിനു ശേഷം നമുക്ക് അടുത്ത പറയാം കേട്ടോ.